നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നമ്മുടെ നാടിനെയൊക്കെ നടുക്കി കുറച്ച് അരുംകൊല വാർത്തകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അത്തരത്തിൽ കുറച്ച് വാർത്തകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പുനലൂരിൽ യുവാവ് ഭാര്യയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊന്നും പോരാത്തതിന് ഇത്തരത്തിൽ അദ്ദേഹം ഭാര്യയെ കൊലപ്പെടുത്തി അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് Facebook ലൈവിലൂടെ വന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കലയനാട് ചരുവിള വീട്ടിൽ ശാലിനിയാണ് കൊല്ലപ്പെട്ടത്. കൃത്യം നടത്തിയതിനു ശേഷം പ്രതി ഐസക് കൊലപാതക വിവരം Facebook ഇൽ പങ്കുവെക്കുകയായിരുന്നു.
വളരെ വിചിത്രമായൊരു സംഭവമായി പോയി അല്ലെ?
ഒളിവിൽ പോയ അതെ
ഫേ കൊലപ്പെടുത്തിയിട്ട് അത് ഫേസ്ബുക്കിലൂടെയൊക്കെ പങ്കുവയ്ക്കുന്നു. ശരിക്കും ഫേസ്ബുക്കിലൂടെ അയാൾ എന്തായിരുന്നു പറഞ്ഞത്? ഞാൻ കൊലപ്പെടുത്തി, കാരണം എന്തെങ്കിലും
ആ അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സമ്പാദിച്ച പണവും സ്വർണവും ഒക്കെ ധൂർത്തടിച്ചു, എന്തിനോ വേണ്ടി ചിലവാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതക ശ്രമമായി അയാൾ പറയുന്നത്, കാരണം പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒളിവിൽ പോയ പ്രതി പുനലൂർ സ്റ്റേഷനിൽ പിന്നീട് എത്തി കീഴടങ്ങിയിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചത്. ഇന്ന് രാവിലെയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കുടുംബ പ്രശ്നങ്ങൾ കാരണമായിരുന്നു കൊലപാതകം എന്ന് പോലീസ് നൽകുന്ന വിവരമുണ്ട്. കാരണം ഇത്തരത്തിൽ ഇവർ രണ്ട് വീടുകളിലായിട്ടാണ് താമസിച്ചിരുന്നത്. തുടർന്ന് ഇത്തരത്തിൽ ഒരു കൊലപാതകം നടത്തുവാനായിട്ട് ഇയാൾ പ്രിപ്പയർ ആയി ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഈ പ്രതിയും ഭാര്യയും രണ്ട് വീടുകളായിട്ടാണ് താമസിച്ചത്. അപ്പൊ ശാലിനി മക്കളും അമ്മയോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. ശാലിനി ഒരു സ്കൂളിലെ ആയയാണ്. അപ്പോൾ ജോലിക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. അപ്പൊ ഈ സംഭവ സമയത്ത് ഇവരുടെ ഒരു മകൻ വീട്ടിലുണ്ടായിരുന്നു. മകന്റെ അലർച്ച കേട്ടായിരുന്നു ഇത്തരത്തിൽ അയൽവാസികളൊക്കെ വീട്ടിലേക്ക് ഓടിക്കൂടിയത്. ഇതോടെ ഈ പ്രതി രക്ഷപ്പെടുകയായിരുന്നു. അപ്പൊ ഈ ഐസക് പങ്കുവെച്ച വീഡിയോയിൽ പറയുന്നത് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
വീഡിയോയിൽ പറഞ്ഞു. ഉം. അതായത് വളരെ വിചിത്രമായ സംഭവം. അതായത് കൊലപ്പെടുത്തിയിട്ട് അത് ഫേസ്ബുക്കിലൂടെ കൂടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ പറയുന്ന ഐസക് പറയുന്നത്, ഞാൻ ഭാര്യയെ കൊന്നു കളഞ്ഞു, ഞാൻ അറിയാതെ ശാലിനി സ്വർണ്ണങ്ങൾ പണയം വെച്ചു, ഞാൻ കൊടുത്ത മോതിരവും പണയം വെച്ചു, പറയുന്നതൊന്നും അനുസരിച്ചിട്ടില്ല, എനിക്ക് രണ്ട് മക്കളുണ്ട്, അവർക്കൊന്നും ഒരു വിഷമവും ഉണ്ടാകില്ല, ഭാര്യയ്ക്ക് ആഡംബര ജീവിതം നയിക്കണം, ഉണ്ടാക്കിയ മുതലുകളെല്ലാം നശിപ്പിച്ചു, അവൾ അമ്മയോടൊപ്പം താമസിക്കുകയാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്, ഭാര്യ ആ വീടും അതുപോലെ തന്നെ അത് വേണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി, ഏതോ ജോലിക്കാണ് ഇപ്പോൾ പോകുന്നത്, എൻ്റെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, പാർട്ടിയിലും പ്രവർത്തിക്കുന്നുണ്ട്, അതും എനിക്കിഷ്ടമില്ല, പാർട്ടിയിലുള്ളവർ അവർ അവർക്ക് പിന്തുണ കൊടുത്തിരുന്നു, എൺപത്താറായിരം രൂപയ്ക്കാണ് പണയം വെച്ചത്, അതെന്ത് ചെയ്തെന്ന് അറിയില്ല, വീണ്ടും ഇരുപതിനായിരം രൂപയ്ക്ക് പണയം വെച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ധൂർത്ത് ജീവിതം ഭാര്യ നയിച്ചിരുന്നു, താൻ അറിയാതെ പണം ചെലവാക്കുന്നു, പൈസ കൊണ്ടുപോയി പണയത്തിൽ വെക്കുന്നു, ആ പൈസ എന്തിനുപയോഗിച്ചു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. അപ്പോൾ ഇങ്ങനെ ആകെ മൊത്തം, മാത്രമല്ല പാർട്ടിയിൽ ജോലിക്ക് പോകുന്നത്, പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതൊന്നും തനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞാണ് ഐസക്ക് തൻ്റെ ഭാര്യ എന്തിനാ താൻ കൊലപ്പെടുത്തി എന്നത് ഐസക്ക് ഈ കാരണങ്ങൾ നിരത്തിയിട്ടാണ് ഞാൻ ഭാര്യയെ കൊലപ്പെടുത്തി എന്ന് പറയുന്നത്.
അല്ല, അത് മാത്രമല്ല ഭയങ്കര ലാഘവത്തോടെ പറയുന്നുണ്ട്, എൻ്റെ മക്കൾക്കും അതിൽ സങ്കടം കാണില്ല. അത് ഈ പറയുന്ന ഭർത്താവിന് എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്? സ്വന്തം അമ്മ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ മക്കൾക്കൊന്നുമില്ല എന്ന്. ഇപ്പൊ ഭർത്താവിന് ഭർത്താവിൻ്റെതായിട്ടുള്ള ന്യായീകരണം ഉള്ളതുപോലെ ആ ഭാര്യയ്ക്കും കാണും. ഇവർ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ രണ്ടുപേരും രണ്ട് വീടുകളിലായി താമസിക്കില്ല. അതും ഭാര്യയെ കൊലപ്പെടുത്തണമെന്ന് ഇയാൾ വളരെ നാൾക്ക് മുന്നേ തന്നെ ലക്ഷ്യമിട്ടിരുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വീട്ടിലേക്ക് ഒളിച്ച് വന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഭാര്യയെ കൊലപ്പെടുത്തി. എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ അത് ഈ ലൈവിൽ വന്ന് പറയുകയാണ്, ഞാൻ എന്തോ ചെയ്തതൊക്കെ വളരെ നല്ല കാര്യമാണ് എന്ന രീതിക്ക് ഭാര്യയെ കൊലപ്പെടുത്തി അല്ലെങ്കിൽ അതിനുള്ള കാരണമൊക്കെ പറയാണ്. ഇനി ആ മക്കൾക്ക് ആരാണുള്ളതെന്ന് ഒരു നിമിഷം അയാൾക്ക് ചിന്തിക്കാനുള്ള ഒരു കഴിവുണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ചിന്തിക്കുന്നില്ല.
അയാളെല്ലാം ചിന്തിച്ചു, സ്വർണവും പണവും ഒക്കെ ഭാര്യ നഷ്ടപ്പെടുത്തി, അവൾ ജോലിക്ക് പോകുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അവളെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞു. പക്ഷെ ഭാവിയിൽ ആ മക്കളുടെ ജീവിതം എന്തായിരിക്കും, അല്ലെങ്കിൽ ആ മക്കളെ ആര് നോക്കും എന്നൊന്നും ചിന്തിക്കാനായിട്ട് ഒരു അച്ഛനെന്ന ഒരു ഒരു ഭാഗം വെച്ച് അയാൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായിരുന്നാലും ചെയ്തതൊരു വിഡ്ഢിത്തരമാണ്. കാരണം സ്വർണം പോയാലും പണം പോയാലും നാളെ അതൊരു സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ഒരു ജീവിതം പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഇന്ന് അയാളൊരു കൊലപാതകിയാണ്, ഒരു അച്ഛനല്ല, അയാളൊരു കൊലപാതകിയായിട്ടാണ് അയാൾ അവിടെ നിൽക്കുന്നത്.
ഉം അത് മാത്രമല്ല മക്കളത് കണ്ടോണ്ടിരിക്കണം, അവര് നിലവിളിച്ചിട്ടാണല്ലേ ചുറ്റുള്ളവരൊക്കെ ഓടി വന്നത്.
ഇനി അതെ, ഒരു മകൻ ആ വീടിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ സ്വന്തം അമ്മയെ ഒരു അച്ഛൻ, സ്വന്തം അച്ഛൻ തന്നെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് ആ മകന്റെ ആ മാനസിക ആഘാതം, അവനുണ്ടായ മാനസിക ആഘാതം എത്രത്തോളമാണെന്ന് പോലും ആ നമുക്ക് ഊഹിക്കാവുന്നതിന്റെ അപ്പുറമാണ്.
ചിന്തിക്കാവുന്നില്ല അപ്പുറം. ഉം
ഇനി മറ്റൊരു വാർത്തയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പുഴ തോട്ടര സ്കൂളിലെ വിദ്യാർത്ഥിയായ ഹിജാനാണ് ഇത്തരത്തിൽ മരിച്ചത്.
പാലക്കാടാണ് സംഭവം.
രാവിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രാത്രി ഉറങ്ങാൻ കിടന്ന ഹിജാൻ രാവിലെ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് അമ്മ വാതിലിൽ തട്ടി വിളിച്ചു. എന്നാൽ വാതിൽ തുറക്കാതെ വന്നതോടെ പൊളിച്ച് അകത്തേക്ക് കയറുകയായിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ തൂങ്ങിയ നിലയിൽ ഹിജാനെ കണ്ടെത്തിയത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിനെ വിവരം അറിയിച്ചു. മരണകാരണം വ്യക്തമല്ല. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി മറ്റൊരു വാർത്തയിലേക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒക്കെ അറിഞ്ഞ തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിലെ ഹോട്ടലിൽ കാട്ടാക്കട സ്വദേശിനി ഗായത്രി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി പ്രവീണിന് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ജീവപര്യന്തം ശിക്ഷയാണ്. ജീവപര്യന്തം കഠിന തടവ് വിധിച്ചു. ഒരു ലക്ഷം രൂപ പിഴ ഒടുക്കാനും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീരണകാവ് സ്വദേശിയായ സ്വദേശിയായിരുന്നു ഈ കൊല്ലപ്പെട്ട ഗായത്രി. തലസ്ഥാനത്തെ പ്രമുഖ ജുവല്ലറിയിൽ ജീവനക്കാരിയായിരുന്നു ഗായത്രി. ഇവിടെ ഈ സെയിം കമ്പനിയിൽ തന്നെയായിരുന്നു പ്രവീൺ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇരുവരും അടുപ്പത്തിലാകുന്നു. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ പ്രവീൺ അത് മറച്ചു വെച്ച് ഗായത്രിയുമായി അടുപ്പത്തിലാവുകയായിരുന്നു. എന്നാൽ ഇക്കാര്യം പിന്നീട് ഗായത്രി അറിഞ്ഞു. പക്ഷേ മുൻ വിവാഹബന്ധം വേർപെടുത്താമെന്ന് പ്രവീൺ വാക്ക് നൽകി ആ ബന്ധവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീട് തലസ്ഥാനത്തെ ഒരു പള്ളിയിൽ വെച്ച് വിവാഹം ചെയ്തു. ഭാര്യ ജുവല്ലറിയിലെത്തി. ഈ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞു. അത് ഈ വിവാഹത്തിന്റെ വിവരം അറിഞ്ഞിട്ട് പ്രവീണിന്റെ ഭാര്യ ഈ ജുവലറി ജുവലറിയിൽ എത്തിയിട്ട് ബഹളം വെച്ചു. തുടർന്ന് ഗായത്രിക്ക് ജോലി രാജിവെക്കേണ്ട സ്ഥിതി വന്നു. എന്നാലും പ്രവീണുമായുള്ള ബന്ധം ആ സമയത്ത് ഗായത്രി തുടർന്നേയിരുന്നു. ഇതിനിടയിൽ ജുവലറിയിലെ ജോലി രാജിവെച്ച ശേഷം വീരണകാവ് അരുവിക്കുഴിയിലെ ജിമ്മിൽ ട്രെയിനറായിരുന്നു ഈ ഗായത്രി. സംഭവ ദിവസം തമ്പാനൂരിലെ ഹോട്ടലിലേക്ക് ഗായത്രിയെ വിളിച്ചു വരുത്തിയതിനു ശേഷം ചുരിദാറിന്റെ ഷോള് കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. മരണം ആത്മഹത്യയാക്കി മാറ്റാനുള്ള ശ്രമവും പ്രതി നടത്തി.
യുവതിയുടെ ഫോൺ കൈക്കലാക്കി. പിന്നീട് രണ്ടുപേരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിട്ടു പോലീസിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്. അതായത് അവസാനം ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ സ്നേഹബന്ധത്തിലായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നാടകം. അതിനുശേഷം തുടർന്നാണ് ഗായത്രി ആത്മഹത്യ ചെയ്തു എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇയാൾ നടത്തിയത്. പക്ഷേ ഇത് പൊളിഞ്ഞതോടെ ഇയാൾ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു.
ഇനി തിരുവനന്തപുരത്ത് ആശുപത്രി സ്റ്റാഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഒരു വാർത്ത വരുന്നുണ്ട്. കോഴിക്കോട് സ്വദേശിയായ അലിഷ ഗണേശിനെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം ശാസ്തമംഗലം എസ് പി വെൽഫോർട്ട് ആശുപത്രിയിലെ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഈ യുവതി. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ യുവതിയെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകിയായിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ശാസ്തമംഗലത്തെ താമസ സ്ഥലത്ത് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. അത് സൗദിയിൽ നിന്ന് വരുന്നൊരു വാർത്തയാണ് അല്ലേ?
അതെ,
സൗദി യുവാവുമായുണ്ടായ വാക്കുതർക്കത്തിനിടെ മലയാളി യുവാവ് അഖിൽ അശോക് കുമാർ മരിച്ചു. ഇതിന്റെ ഞെട്ടലിലാണ് പ്രവാസി മലയാളികൾ ആയിരിക്കുന്നത്. ഇരുപത്തെട്ടുകാരനാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ദമാം ബാദിയയിലാണ് സംഭവം ഉണ്ടായത്. രണ്ടു വർഷം മുമ്പാണ് അഖിൽ നാട്ടിലെത്തി വിവാഹിതനായത്. അഖിലിനോടൊപ്പം സന്ദർശക വിസയിലുണ്ടായിരുന്ന ഭാര്യയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും രണ്ടാഴ്ച മുമ്പ് നാട്ടിലേക്ക് തിരിച്ചുപോയി. വെള്ളിയാഴ്ചയാണ് സംഭവം ഉണ്ടായത്. തിരുവനന്തപുരം ആറല്ലാമൂട് സ്വദേശിയായിട്ടുള്ള അശോക് കുമാർ ഈ ഒരു വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ ഉന്തും തള്ളലിനെ തുടർന്ന് സ്റ്റെയർ കേസ് പടികളിൽ നിന്ന് വീണാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഈ യുവാവുമായി സംഘർഷമുണ്ടാക്കിയ സ്വദേശി പൗരൻ സംഭവത്തെ തുടർന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഇരുവരും തമ്മിലുള്ള സംഘർഷത്തിന് ദൃക്സാക്ഷിയായ സുഡാനി പൗരൻ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ അതിവേഗ നീക്കത്തിൽ കൊലപാതകിയായ സ്വദേശി പൗരനെ ഉടൻ തന്നെ പിടികൂടി അറസ്റ്റ് ചെയ്തു. ഏഴു വർഷമായിട്ട് ദമാമിന് സമീപം ഖത്തീഫിൽ എ സി ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു അഖില്. സംഭവ സ്ഥലത്തെത്തിയതിനെ സംബന്ധിച്ച് ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഖത്തീഫിലുള്ള ഇദ്ദേഹം ദമാം മാദിയായിൽ എന്തിനു പോയി എന്നതിനെ കുറിച്ച് സഹപ്രവർത്തകർക്ക് ഒരു വ്യക്തമായ ധാരണയില്ല. അതൊരു ചോദ്യം തന്നെയാണ്.
അങ്ങനെ ഈ അശോക് കുമാർ, സുന്ദരേശൻ നായർ, സിന്ധു തങ്കമ്മ എന്നിവരാണ് മാതാപിതാക്കൾ. റിയാദിലുള്ള അഖിലിന്റെ സഹോദരൻ ആദർശും ബന്ധുക്കളും ദമാമിലെത്തി സഹോദരന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്. അപ്പോൾ ലോക കേരള സഭ അംഗവും സാമൂഹിക പ്രവർത്തകനുമായ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിലാണ് ഈ മരണാനന്തര നിയമ നടപടികളൊക്കെ പുരോഗമിക്കുന്നത്.
നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. എറണാകുളത്ത് നിന്ന് വരുന്ന വരുന്ന ഒരു വാർത്തയാണ്. എറണാകുളം കൊച്ചു കടവന്ത്രയിൽ ആത്മഹത്യക്ക് ശ്രമിച്ച കുടുംബനാഥനെ സമയോചിത ഇടപെടലിലൂടെ രക്ഷപ്പെടുത്തി പോലീസ്. കൊച്ചു കടവന്ത്ര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ആൾതാമസമില്ലാത്തൊരു വീട്ടിൽ വെളിച്ചമുണ്ടെന്നും ആരോ അവിടെ കയറിയിട്ടുണ്ടെന്നും പരിസരവാസികൾ പോലീസിൽ വിളിച്ചറിയിച്ചു. ഇതോടെ പോലീസ് സ്ഥലത്ത് വേഗത്തിലെത്തുന്നു. പിന്നാലെ പെട്രോളിംഗ് നടത്തുന്നു. അതിനിടയിൽ സംഘം ഈ പോലീസ് സംഘം പരിസരവാസികളോട് കാര്യം തിരക്കി. അവരിൽ നിന്നും അവിടെ താമസിച്ചിരുന്നവർ എന്തോ കുടുംബ പ്രശ്നങ്ങൾ കാരണം അവിടെ വരാറില്ലെന്നും എന്നാൽ ഇന്ന് വൈകുന്നേരം കുടുംബനാഥനെ പരിസരത്ത് തന്നെ കണ്ടതായി മനസ്സിലാക്കിയായിരുന്നു. ഉടൻ തന്നെ പോലീസ് മതിൽ ചാടി കടന്ന് വീടിനടുത്തെത്തി. മുൻവശം ലോക്ക് ചേരുന്ന വീടിന്റെ അടുക്കള വാതിൽ തുറന്ന് കിടന്നിരുന്നു. അകത്ത് കയറിയ പോലീസ് ഇയാളെ രക്ഷപ്പെടുത്തി. അപ്പോൾ അകത്ത് കയറിയപ്പോൾ കണ്ടത് ഇയാൾ തൂങ്ങുന്നു, ആ ഒരു കാഴ്ചയാണ്. ഉടനെ തന്നെ പോലീസ് രക്ഷപ്പെടുത്തി. അകത്ത് കയറിയ പോലീസ് ഇയാളെ രക്ഷപ്പെടുത്തി പോലീസ് ജീപ്പിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്തായാലും എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കേരള പോലീസ് അവരുടെ ഫേസ്ബുക്കിലൂടെയാണ് ഈ വിവരം പങ്കുവച്ചത്. കർത്തവ്യ നിർവഹണം നടത്തിയ sub inspector Jayaraj P G, civil police ഓഫീസർമാരായ നിതീഷ്, സുധീഷ് എന്നിവ പോസ്റ്റിൽ അവരെ അഭിനന്ദിച്ചിട്ടുണ്ട്. അവരുടെ സംയോജിതമായ ഇടപെടൽ ഒരു ജീവൻ രക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എറണാകുളം ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒന്ന് ഒന്ന് രണ്ടിൽ നിന്നും ഒരു അറിയിപ്പ് കിട്ടി. കൊച്ചുകടവന്ത്ര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള ആൾതാമസമില്ലാത്തൊരു വീട്ടിൽ വെളിച്ചം കാണുന്നെന്നും അവിടെ ആരോ കയറിയിട്ടുണ്ടെന്നും പരിസരവാസികൾ വിളിച്ചറിയിച്ചിട്ടുണ്ടെന്നും എത്രയും വേഗം പോയി നോക്കണമെന്നുമായിരുന്നു പോലീസിന് കിട്ടിയ നിർദ്ദേശം. അവിടേക്ക് പാഞ്ഞെത്തിയ പട്രോളിംഗ് ടീം പരിസരവാസികളോട് കാര്യം തിരക്കി. അവരിൽ നിന്നും അവിടെ താമസിച്ചിരുന്നവർ എന്തോ കുടുംബ പ്രശ്നങ്ങൾ കാരണം അവിടെ വരാറില്ലെന്നതും എന്നാൽ ഇന്ന് വൈകുന്നേരം കുടുംബനാഥനെ പരിസരത്ത് കണ്ടതായി മനസ്സിലാക്കിയ ഉടൻ തന്നെ പോലീസ് മതിൽ ചാടിക്കടന്ന് വീടിനടുത്തെത്തി. മുൻവശം ലോക്കായിരുന്നുവെങ്കിലും അടുക്കള വാതിൽ തുറന്നു കിടന്നിരുന്നു. അകത്ത് കയറിയ പോലീസ് കണ്ടത് ബെഡ്റൂമിൽ കെട്ടിത്തൂങ്ങിയ നിലയിലുള്ള ഒരാളെയാണ്. അയാൾ പിടയ്ക്കുന്നത് കണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ അയാളെ താങ്ങിപ്പിടിച്ച് കെട്ടിത്തൂങ്ങിയിരുന്ന തുണി അറുത്ത് പോലീസ് ജീപ്പിൽ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ I C U ഒഴിവില്ലാത്തതിനാൽ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം അയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കെട്ടിത്തൂങ്ങിയതിനാൽ കഴുത്തിൽ പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഫിലാഡൽഫിയ കോളർ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് പോലീസ് ഫിലാഡൽഫിയ കോളർ തിരക്കി നഗരത്തിൽ രാത്രി പ്രവർത്തിക്കുന്ന മെഡിക്കൽ ഷോപ്പുകളിൽ കയറി ഇറങ്ങുകയുണ്ടായി. ഒടുവിൽ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ പി ആർ ഒയെ കണ്ട് അവിടെ നിന്ന് കോളർ വാങ്ങി ഉടനെ തന്നെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനിടയ്ക്ക് പോലീസ് അയാളുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടു. ബന്ധുക്കൾ എത്തുന്നവരെ പോലീസ് സംഘം അവിടെ തുടർന്നു. ആത്മാർത്ഥമായി കർത്തവ്യ നിർവഹണം നടത്തിയ പോലീസുകാരെ അടക്കം അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും സന്തോഷകരമായ ഒരു വാർത്ത അല്ലേ?
അതെ
അതായത് ഒരുപാട് പേര് മരിച്ചു, തൂങ്ങി മരിച്ചു, തൂങ്ങി മരിച്ചു എന്നിങ്ങനെ വാർത്തകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നതിനിടയിലാണ് ഒരു അത് ആ പരിസരവാസികളെയും കൂടി സമ്മതിക്കണം, അവരുടെയും കൂടി ഒരു കൃത്യമായ ഇടപെടൽ, പോലീസിന്റെ കൃത്യമായ ഇടപെടൽ, അതിലൂടെ ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ഇനി ഇത്തരത്തിലുള്ളൊരു അബദ്ധം മനുഷ്യൻ കാണിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ.